അഡ്വക്കേറ്റ് ശ്രീപത്മനാഭൻ, ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിൽ അല്ലെങ്കിൽ ഗവർണറും സർക്കാരും തമ്മിലുള്ള ഒരു സ്റ്റാൻഡ് ഓഫ് അത് നമ്മൾ പലതവണ കണ്ടതാണ്. പക്ഷേ ഇന്ന് അത് ഗവർണർ വഴിയിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നത്, സി ആർ പി എഫ് എത്തി സെഡ് പ്ലസ് കാറ്റഗറി സുരക്ഷയ്ക്കായി രാജ്ഭവനിൽ വന്ന് നിൽക്കുന്നത് വരെയുള്ള ദൃശ്യങ്ങൾ നമ്മുടെ മുന്നിൽ വന്നതിന് ശേഷം മുഖ്യമന്ത്രി ചോദിക്കുന്നു ഗവർണർക്ക് യഥാർത്ഥത്തിൽ എന്താണ് പ്രശ്നമെന്ന്. പരിഹാസത്തിന്റെ ഭാഷയുണ്ട്. അതോടൊപ്പം ഗവർണർ പറയുന്നു തനിക്ക് നീതി ഉറപ്പാക്കുന്നില്ല, അല്ലെങ്കിൽ പോലീസ് നോക്കി നിൽക്കുമ്പോൾ, നൂറോളം പോലീസുകാർ നോക്കി നിൽക്കുമ്പോൾ ഇരുപത്തിരണ്ട് പ്രതിഷേധക്കാരെ തടയാൻ കഴിഞ്ഞില്ലേ എന്ന് ഗവർണർ ചോദിക്കുന്നു. ഈ രണ്ട് പ്രതികരണങ്ങളും അങ്ങ് നിരീക്ഷിച്ചിട്ടുണ്ടാകുമല്ലോ, എന്താണ് ആദ്യ പ്രതികരണം?
അല്ല, അതിൽ എനിക്ക് പറയാനുള്ളത് ഗവർണറെയും ചീഫ് ജസ്റ്റിസിനെയും ഒന്നും കരിങ്കൊടി കാണിക്കാൻ പാടില്ല, ഗോ ബാക്ക് വിളിക്കാൻ പാടില്ല. അത് നമ്മുടെ ജനാധിപത്യപരമായൊരു മര്യാദയ്ക്ക് ചേർന്നതല്ല. ഗവർണർ എന്ന് പറയുന്നതും ചീഫ് ജസ്റ്റിസ് എന്ന് പറയുന്നതും ഭരണഘടനാ പദവിയാണ്. ആ അത്തരത്തിലുള്ള പദവിയിലിരിക്കുന്ന ആളുകളെ കരിങ്കൊടി കാണിക്കുക, ഗോ ബാക്ക് വിളിക്കുക, അത് ഒരു മര്യാദയല്ല. നമ്മുടെ ഒരു ജനാ ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യങ്ങളോട് നമുക്ക് ബഹുമാനമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല. ഒന്ന്, ഞാൻ ചീഫ് ജസ്റ്റിസിൻ്റെ പേര് പറയാൻ കാരണം പണ്ടൊരു ചീഫ് ജസ്റ്റിസിന് ഇവിടെ റീത്ത് വെച്ചു അല്ലേ, ഒരു ചീഫ് നാട് കടത്തി ഒരു ചീഫ് ജസ്റ്റിസിനെ. റീത്ത് വെച്ചത് കോളേജ് പ്രിൻസിപ്പൾക്കാണ്. നാട് കടത്തി ഒരു ചീഫ് ജസ്റ്റിസിനെ പ്രതീകാത്മകമായി നാട് കടത്തി. നിങ്ങൾക്കൊരു കോടതിയുടെ വിധിയിൽ അതൃപ്തി ഉണ്ടെങ്കിൽ അതിനല്ലേ മേൽക്കോടതിയുള്ളത്. അപ്പോൾ ഇവിടെ ചീഫ് ജസ്റ്റിസിനെ നാട് കടത്തുന്നു, ഗവർണർക്ക് കരിങ്കൊടി കാണിക്കുന്നു, ഗോ ബാക്ക് വിളിക്കുന്നു, അയാൾ എവിടെയൊക്കെ പോകുന്നു അവിടെയൊക്കെ സംഘി ഗവർണർ ഗോ ബാക്ക് എന്ന് എഴുതി വെക്കുന്നു. ഇതൊരു മര്യാദയല്ല. ഈ മര്യാദ കേടാണ് കേരളത്തിൽ ഇന്ന് കുറച്ച് ദിവസമായി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം ഇപ്പം താങ്കൾ ചോദിച്ചു, മുഖ്യമന്ത്രി ഇങ്ങനെയൊക്കെ പറയുന്നല്ലോ, ഇതിലെന്താ തെറ്റ്, ഇതെന്തിനാ എത്ര ബഹളം ഉണ്ടാക്കുന്നതെന്ന്. ഞാൻ ചോദിക്കട്ടെ, മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചപ്പോൾ ഗൺമാൻ ഇറങ്ങിപ്പോയി തല്ലിയില്ലേ? തല്ലിയില്ലേ? അതെന്ത് മര്യാദയാ? ഗൺമാൻ എന്ന് പറയുന്ന ആൾ മുഖ്യമന്ത്രിയുടെ അടുത്ത് നിന്ന് പ്രൊട്ടക്ട് ചെയ്യേണ്ട ആൾ, അയാൾ അവിടെ നിന്ന് വിട്ടു നിൽക്കാൻ പാടില്ല. അയാൾ ഇറങ്ങിപ്പോയി തല്ലിയില്ലേ? എന്നിട്ടിപ്പോൾ അയാളെ പേരിൽ കേസെടുക്കേണ്ടി വന്നില്ലേ? അപ്പോൾ ഒരു ഭാഗത്ത് മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചപ്പോൾ കരിങ്കൊടി കാണിച്ചവരെ പിന്നാലെ പോയി തല്ലുക, അതിൽ ഗൺമാൻ വരെ ഉൾപ്പെടുക. ഇവിടെ ഈ ഗവർണറെ കരിങ്കൊടി കാണിക്കുന്നവരെ എന്താ പറയുക, അവരും പോലീസും കൂടി ഈ എന്താ നമ്മൾ പറയുക, ഈ ഒരു പണ്ട് എന്താ ഒരു പാ ഓണത്തിനൊരു കളിയുണ്ട്, ആര് പൂ പറിക്കാൻ പോരുമോ പോരുമോ ആര് നിങ്ങൾക്ക് ആവശ്യം എന്ന് പറഞ്ഞിട്ടൊരു കളിയുണ്ട്. അത് അന്ന് പണ്ട് ചെറുപ്പത്തിൽ ഞങ്ങളൊക്കെ കളിച്ചതാണ്. അതുപോലത്തെ ഒരു കളിയല്ലേ പോലീസും വിദ്യാർത്ഥി എസ് എഫ് ഐക്കാരും കൂടി ചെയ്തത്. അപ്പോൾ അവിടെ പോലീസിൻ്റെ നയം ഇരട്ടത്താപ്പാണ്. മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചപ്പോൾ ഇതായിരുന്നോ പോലീസ് ചെയ്തത്? പോലീസ് മാത്രമല്ല, ഡിവൈഎഫ്ഐക്കാരും കൂടി തല്ലാൻ വന്നില്ലേ? അപ്പോൾ ഇവിടെ രണ്ട് നയമാണ് പോലീസിനുള്ളത്. പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നിഷ്പക്ഷമായ പെരുമാറ്റമില്ല. ഞാൻ പോലീസ് അങ്ങനെ തല്ലണമെന്നല്ല കേട്ടോ പറയുന്നത്. ഇന്നിപ്പോൾ എസ് എഫ് ഐക്കാർ കരിങ്കൊടി കാണിച്ചപ്പോൾ അവരെ നേരത്തെ മുഖ്യമന്ത്രിയെ തല്ലിയത്, കരിങ്കൊടി കാണിച്ചവരെ തല്ലിയതുപോലെ തല്ലണമെന്നല്ല ഞാൻ പറയുന്നത്. കുറച്ചുകൂടിയൊക്കെ ഫോഴ്സ് ഇവിടെ ഇന്ന് ഉപയോഗിക്കേണ്ടിയിരുന്നു. അവിടെ ഉപയോഗിച്ച ഫോഴ്സ് അധികമാണ്, ഇവിടെ ഉപയോഗിച്ച ഫോഴ്സ് വളരെ കുറവുമാണ്. അപ്പോൾ ആ രീതിയിൽ പോലീസ് പ്രകടമായ രീതിയിൽ രണ്ടിനെയും രണ്ട് രീതിയിലാണ് കാണുന്നത്, പെരുമാറുന്നത്. അപ്പോൾ ഇത് രണ്ടും തെറ്റാണ്. ഈ രണ്ട് ഇടപാടും തെറ്റാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊരു കാര്യം, ഗവർണർ പ്രതികരിച്ചത്, അതിലിപ്പോൾ അഭിപ്രായം പറയാൻ ഞാനാളല്ല. കാരണം അദ്ദേഹത്തിൻ്റെ പ്രതികരണം അത് അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത്. സാധാരണഗതിയിൽ ഗവർണർമാർ ഇത്തരത്തിൽ പ്രതികരിക്കാറില്ല എന്നുള്ളത് സത്യമാണ്. പിന്നെ അദ്ദേഹം എന്തുകൊണ്ട് അങ്ങനെ പ്രതികരിച്ചു എന്ന് പറഞ്ഞാൽ ഓരോരുത്തരും ഓരോ രീതിയിലാണ് പ്രതികരിക്കുന്നത്.
ഓരോ രീതിയല്ലല്ലോ, അതിനൊക്കെ ഒരു മര്യാദയില്ലേ അഡ്വക്കേറ്റ് ശ്രീപത്മനാഭൻ?
അതിൽ നമുക്ക് യോജിക്കാം, വിയോജിക്കാം, അതിൻ്റെ സ്വാതന്ത്ര്യമൊക്കെ നമുക്കുണ്ട്.
രീതി എന്നല്ലല്ലോ മുഖ്യമന്ത്രി ഇന്ന് പറഞ്ഞത് എന്താണ്? വ്യത്യസ്തമായ രീതിയിലുള്ള പ്രതിഷേധ സ്വരങ്ങൾ ഉയർന്നേക്കാം. ആ പ്രതിഷേധ സ്വരങ്ങളോട് അധികാര സ്ഥാനത്തിരിക്കുന്നവർ സ്വീകരിക്കേണ്ട നിലപാട് എന്താണെന്ന് ചോദിക്കുകയാണ് ഗവർണർ. ഇത് ആദ്യമായല്ല. തിരുവനന്തപുരത്ത് എസ് എഫ് ഐക്കാർ പ്രതിഷേധിച്ചപ്പോൾ കൊടിയുമായി വന്ന് കാറിൽ തട്ടി എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ചാടി ഇറങ്ങുകയാണ്. ഇന്ന് ചാടി ഇറങ്ങി വഴിയിൽ കുത്തിയിരിക്കുകയാണ്. പത്ത് മിനിറ്റ് ഒന്നുമല്ല, നയപ്രഖ്യാപനത്തിന് സമയമില്ല, പക്ഷെ വഴിയിൽ കുത്തിയിരിക്കാൻ ഗവർണർക്ക് സമയമുണ്ട് എന്ന് മുഖ്യമന്ത്രിക്ക് പറയേണ്ടി വരികയാണ്.
ആ മുഖ്യമന്ത്രി
പ്രതിഷേധം അറിയിക്കുന്നതിനൊരു രീതിയില്ലേ അഡ്വക്കേറ്റ് ശ്രീപത്മനാഭൻ?
മുഖ്യമന്ത്രി ഇന്ന് പറഞ്ഞ കാര്യം, മുഖ്യമന്ത്രി അദ്ദേഹം ഞാൻ ഞാൻ പറഞ്ഞുതരാം ഞാൻ ഞാൻ പറഞ്ഞുതരാം മുഖ്യമന്ത്രി ഇന്ന് പറഞ്ഞ കാര്യം നല്ലൊരു കടലാസിൽ എഴുതുക അദ്ദേഹം. എന്നിട്ട് അദ്ദേഹം തന്നെ ദിവസവും വായിക്കുക രാവിലെ എണീറ്റിട്ട്. അതാ ചെയ്യേണ്ടത്. കാരണം മുഖ്യമന്ത്രിയെ തടഞ്ഞവരെ പിന്നാലെ പോയിട്ട് പാർട്ടിക്കാർ തള്ളിയപ്പോൾ അതിനെ എന്താ ജീവൻ രക്ഷാ പ്രവർത്തനം എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയാണ്. ആ മുഖ്യമന്ത്രിക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ എന്ത് അധികാരമുള്ള, എന്ത് ധാർമ്മികമായ അധികാരമാണുള്ളത്? അപ്പോൾ അതൊന്നും മുഖ്യമന്ത്രി അത് പറയണ്ട, സ്വയം എഴുതി വായിച്ചാൽ മതി. അവനവൻ ആദ്യം ബാധകമാക്കുക. അപ്പം അതുകൊണ്ട് ഞാൻ ഗവർണർ അങ്ങനെ പെരുമാറിയത് വിമർശിക്കാൻ പാടില്ല എന്നൊന്നും പറയുന്നില്ല. വിമർശിക്കേണ്ടവർക്ക് വിമർശിക്കാം, അതിൽ അഭിപ്രായ വ്യത്യാസമുള്ളവർക്ക് രേഖപ്പെടുത്താം, അത് വേറെ വിഷയം. പക്ഷേ അടിസ്ഥാനപരമായി ഗവർണറെയും ചീഫ് ജസ്റ്റിസിനെയും കരിങ്കൊടി കാണിക്കാൻ പാടില്ല, അവരോട് ഗോ ബാക്ക് പറയാൻ പാടില്ല. കാരണം അത് ഭരണഘടനാ പദവിയാണ് എന്നാണ് എൻ്റെ അഭിപ്രായം.
You are watching Reporter Evening Show.